ഓരോ വർഷവും കടന്നുപോകുമ്പോൾ അടയാളപ്പെടുത്തേണ്ടതായ പല സംഭവങ്ങളും ചിത്രങ്ങളായോ എഴുത്തുകളായോ നാം സൂക്ഷിച്ചു വെക്കാറുണ്ടല്ലോ. ചരിത്രമായി മാറിയ കാഴ്ചകളെ റീവൈൻഡ് ചെയ്യുന്നതിന് പ്രസക്തമായ ചില വാർത്താ ചിത്രങ്ങളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഇത് അപൂർണമാണെന്ന ധാരണയുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വിഷയത്തിന്റെയും പ്രദേശത്തിന്റെയും അനുപാതമോ പ്രാതിനിധ്യമോ ഉറപ്പാക്കിയിട്ടുമില്ല. എന്നാലും GK Slices അറിവിന്റെ ഇടത്തിലേക്ക് ഒരു പരിപോഷണമായി ഇതിനെ കാണുന്നു.
കേരളീയനായ അഭിഭാഷകൻ സുരേന്ദ്രൻ കെ പട്ടേൽ അമേരിക്കയിലെ ടെക്സാസിലെ ജഡ്ജിയായി ചുമതലയേറ്റു. കാസർഗോഡിലെ ഒരു ബീഡി തൊഴിലാളിയിൽ നിന്നും ജഡ്ജി എന്ന നിലയിലേക്കുള്ള സുരേന്ദ്രൻ കെ പട്ടേലിന്റെ യാത്ര ഏറെ പ്രചോദനകരമാണ്. ജനുവരി ഒന്നിന് ടെക്സാസിലെ ഫോർട്ട് ബെൻസ് കൗണ്ടിയിലെ ഇരുന്നൂറ്റി നാൽപ്പതാമത് ജുഡീഷ്യൽ ഡിസ്ട്രിക്ട് കോടതിയിൽ ജഡ്ജിയായി ഈ അമ്പത്തിയൊന്നുകാരൻ സത്യപ്രതിജ്ഞ ചെയ്തു. ഉത്തരാഖണ്ഡിലെ ജോഷിമഠിൽ ഭൂമി ഇടിഞ്ഞു താഴുന്ന പ്രതിഭാസം ഏറെ ആശങ്കയുണ്ടാക്കി. ഭൂമിയിൽ നിന്ന് വെള്ളം, എണ്ണ, പ്രകൃതിവാതകം, ധാതുവിഭവങ്ങൾ എന്നിവ നീക്കം ചെയ്യപ്പെടുന്നതിനാൽ ഉപരിതലത്തിൽ ക്രമാനുഗതമായി സ്ഥിര താമസമാക്കുന്നതോ അല്ലെങ്കിൽ മുങ്ങിപ്പോകുന്നതോ ആയ ലാൻഡ് സബ്സിഡൻസ് എന്നറിയപ്പെടുന്ന ഒരു ഭൗമശാസ്ത്ര പ്രതിഭാസമാണ് ജോഷിമഠിനെ ബാധിച്ചത്. South and central U S എന്നിവിടങ്ങളിൽ വീശിയടിച്ച ഐസ് സ്റ്റോം ഏറെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. മുപ്പത് മില്യൺ ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു ഈ ice storm. Lunar new year സെലിബ്രേഷനോടനുബന്ധിച്ച് Monterey park കാലിഫോർണിയയിലെ ഒരു ഡാൻസ് സ്റ്റുഡിയോയിൽ നടന്ന വെടിവയ്പിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെടുകയും ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് മോൺട്രി പാർക്കിലെ സ്റ്റാർ ബോൾറൂം സ്റ്റേഡിയം സന്ദർശിക്കുന്നതാണ് ചിത്രത്തിൽ. ജനുവരി പതിനാലിന് ജർമ്മനിയിലെ ലൂത്സറാത്ത് ഗ്രാമം കുടിയൊഴിപ്പിക്കലിനെതിരെ നടന്ന പ്രതിഷേധത്തിനിടെ കാലാവസ്ഥാ പ്രവർത്തകർ പോലീസുമായി ഏറ്റുമുട്ടുന്നു. കൽക്കരി ഖനിക്ക് വഴിയൊരുക്കുന്നതിനായിട്ടാണ് ഗ്രാമം കുടിയൊഴിപ്പിക്കുന്നത്. കാഠ്മണ്ഡുവിൽ നിന്ന് നേപ്പാളിലെ പൊഖാറയിലേക്ക് ഷെഡ്യൂൾ ചെയ്ത ആഭ്യന്തര പാസഞ്ചർ വിമാനമായിരുന്നു Yeti Airlines flight six nine one. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനഞ്ചിന് ഈ റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്ന വിമാനം യതി എയർലൈൻസ് പറത്തിയ A T R seven two പൊഖാറയിൽ ലാൻഡിങ്ങിനിടെ നിശ്ചലമാവുകയും വിമാനത്തിലുണ്ടായിരുന്ന എഴുപത്തിരണ്ട് യാത്രക്കാരും മരിക്കുകയും ചെയ്തു. പൈലറ്റ് തെറ്റായ ലിവർ വലിച്ചതാണ് അപകട കാരണം എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ദിവസങ്ങൾ നീണ്ട ചർച്ചയ്ക്കും പരാജയപ്പെട്ട വോട്ടുകൾക്കും ശേഷമാണ് കെവിൻ മക്കാർത്തി ഹൗസ് സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ മോട്ടോർ വെസൽ റിവർ ക്രൂയിസാണ് എം വി ഗംഗാ വിലാസ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിമൂന്നിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിംഗിലൂടെ ഇത് ഫ്ലാഗ് ഓഫ് ചെയ്തു. ഫെബ്രുവരി ആറിന് സെവൻ പോയിന്റ് എയ്റ്റ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം തെക്കൻ തുർക്കിയിലും വടക്കു പടിഞ്ഞാറൻ സിറിയയിലും ഉണ്ടായി. ആയിരക്കണക്കിന് കെട്ടിടങ്ങൾ തകരുകയും അറുപതിനായിരത്തോളം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. വെറോ ബീച്ചിലെ ഫോർട്ട് ഡ്രം മാർഷ് കൺസർവേഷൻ ഏരിയയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഏഴിന് ഏകദേശം ആറായിരത്തി ഇരുന്നൂറ് ഏക്കർ സ്ഥലത്ത് നിയന്ത്രിത തീപിടുത്തം നടത്താൻ Saint Johns River Water Management ഡിസ്ട്രിക്റ്റും ജോലിക്കാരും ഡ്രിപ്പ് ടോർച്ച് ഉപയോഗിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയാറിന് ഉക്രൈനിലെ ബക്മുട്ടിനടുത്തുള്ള ഒരു ഫീൽഡ് ഹോസ്പിറ്റലിൽ ഉക്രൈനിയൻ മിലിറ്ററി മെഡിക്കുകൾ പരിക്കേറ്റ സുഹൃത്തിനെ ചികിത്സിക്കുന്നു.
കുടിയേറ്റം, പലായനം എന്നിവ അവസാനിക്കുന്നില്ല. മാർച്ച് ഇരുപത്തിയൊമ്പതിന് മെക്സിക്കോയുമായുള്ള യു എസ് അതിർത്തിയായ റിയോ ഗ്രാൻഡെയുടെ ഇടുങ്ങിയ ഭാഗത്തിലൂടെ ഒരു കുട്ടി കടന്നു പോകുന്നതാണ് ചിത്രത്തിൽ. അഭയം തേടുന്ന വെനസ്വേലക്കാരുടെ കുതിച്ചുചാട്ടത്തിന്റെ ഫലമായി തെക്കൻ, മധ്യ അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്ന് യു എസിലേക്ക് നിരവധി ആളുകൾ കുടിയേറി. എത്തിച്ചേരുന്നവരുടെ എണ്ണം രണ്ട് പോയിന്റ് അഞ്ച് മില്യൺ ആയി.
ജനുവരി ഏഴിന് ടെന്നസിയിലെ മെംഫിസിൽ ഇരുപത്തിയൊമ്പതുകാരനായ ഡയർ നിക്കോൾസ് എന്ന കറുത്ത വർഗക്കാരന് അഞ്ച് കർ അഞ്ച് കറുത്ത വർഗക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർ മാരകമായി പരിക്കേൽപ്പിക്കുകയും മൂന്ന് ദിവസത്തിന് ശേഷം മരിക്കുകയും ചെയ്തു.
ശവസംസ്കാരത്തിന് ശേഷം മടങ്ങിപ്പോകുന്ന ടയർ നിക്കോൾസിന്റെ മാതാവാണ് ചിത്രത്തിൽ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ കൊച്ചി നഗരത്തിൽ നിന്ന് പതിനേഴ് കിലോമീറ്റർ അകലെ വടവുകോട് പുത്തൻകുരിശ് പഞ്ചായത്തിലെ ബ്രഹ്മപുരത്ത് നൂറ്റിപ്പത്ത് ഏക്കർ ബ്രഹ്മപുരം ബ്രഹ്മപുരം മാലിന്യ നിക്ഷേപ കേന്ദ്രത്തിൽ വൻ തീപിടുത്തമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയേഴിന് ടെന്നസിയിലെ നാഷ്വിലെ ഗ്രീൻ ഹിൽസ് പരിസരത്തുള്ള അമേരിക്കയിലെ പ്രസ്ബിറ്റീരിയൻ ചർച്ച് പരോഷ്യൽ എലിമെന്ററി സ്കൂളായ the covenant school ഇരുപത്തിയെട്ട് വയസ്സുള്ള എയ്ഡൻ ഹെയിൽ എന്ന ഒരു ട്രാൻസ്ജെൻഡർ കൂട്ട വെടിവയ്പ് നടത്തി. സ്കൂളിലെ മുൻ വിദ്യാർത്ഥിയും ആയിരുന്നു ഇയാൾ. വെടിവയ്പിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഏഴ് പേർ മരിച്ചു. മാർച്ച് പതിനാലിന് പാകിസ്ഥാനിലെ ലാഹോറിൽ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ പിന്തുണയ്ക്കുന്നവരെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിക്കുന്നു. അഫ്ഗാൻ ബദക്ഷാൻ പ്രവിശ്യയിലെ ഫൈസാബാദ് ജില്ലയുടെ പ്രാന്തപ്രദേശത്തുള്ള ഒരു ഓപ്പൺ എയർ സ്കൂളിൽ അഫ്ഗാൻ കുട്ടികൾ ക്ലാസ് എടുക്കുന്നു. കാലിഫോർണിയയിലെ സാന്താ മാർഗരറ്റയ്ക്കടുത്തുള്ള കാരിസോ പ്ലെയിൻ ദേശീയ സ്മാരകത്തിലെ ട്രംബ്ലർ റേഞ്ചിലെ കുന്നുകളാണ് ചിത്രത്തിൽ.
ഓറഞ്ച്, യെല്ലോ ആൻഡ് പർപ്പിൾ കാട്ടുപൂക്കൾ പർവ്വത നിരകളെ നിറത്തിൽ ആറാടിച്ചിരിക്കുന്നു. വർഷങ്ങളോളം വരൾച്ചയ്ക്ക് ശേഷം കനത്ത ശീതകാല മഴ തെക്കൻ കാലിഫോർണിയയിലും മധ്യ കാലിഫോർണിയയിലും സൂപ്പർ ബ്ലൂം പ്രതിഭാസം കാട്ടുപൂക്കളുടെ ഒരു പൊട്ടിത്തെറി തന്നെ സൃഷ്ടിച്ചു. വിക്ഷേപിച്ചതിന് തൊട്ടുപിന്നാലെ സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് പൊട്ടിത്തെറിച്ചു. ഏപ്രിൽ ഇരുപതിന് ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തമായ റോക്കറ്റ് ഒന്നിലധികം എഞ്ചിൻ തകരാറുകൾ നേരിടുകയും ടെക്സാസിലെ സ്പേസ് എക്സിന്റെ സ്റ്റാർബേസ് സ്പേസ് പോർട്ടിൽ നിന്ന് വിക്ഷേപിച്ച് മിനിറ്റുകൾക്കുള്ളിൽ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഈ ഏപ്രിലിൽ ഇന്ത്യ ചൈനയെ മറികടന്ന് ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി. നൂറ്റി നാൽപ്പത്തിമൂന്ന് കോടിയാണ് ഇന്ത്യയിലെ ജനസംഖ്യ.
കേരളത്തിലേക്കുള്ള ആദ്യ വന്ദേ ഭാരത് എക്സ്പ്രസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്നു.
ബ്രിട്ടനിലെ വില്യം രാജകുമാരൻ, വെയിൽസ് രാജകുമാരൻ, ഷാർലറ്റ് രാജകുമാരി, ലൂയിസ് രാജകുമാരൻ, ബ്രിട്ടനിലെ കാതറിൻ, വെയിൽസ് രാജകുമാരി എന്നിവർ മെയ് ആറിന് ലണ്ടനിലെ വെസ്റ്റ്മിൻസ്റ്റർ ആബിയിൽ ചാൾസ് മൂന്നാമൻ രാജാവിന്റെയും കാമില രാജ്ഞിയുടെയും കിരീടധാരണത്തിൽ പങ്കെടുക്കുന്നു. ലൈംഗികാതിക്രമവും ഭീഷണിപ്പെടുത്തലും ആരോപിച്ച് ബി ജെ പി നേതാവായ ബ്രിജ് ഭൂഷൺ സിംഗിനെതിരായ പ്രതിഷേധത്തിനിടെ ഇന്ത്യൻ ഗുസ്തി താരങ്ങളായ സംഗീത ഫോഗട്ട്, വിനേഷ് ഫോഗട്ട് എന്നിവരെ ഇന്ത്യയുടെ പുതിയ പാർലമെന്റിലേക്ക് മാർച്ച് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജല്ലിക്കെട്ടിന് സുപ്രീം കോടതി അനുമതി നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ നിയമത്തിൽ തമിഴ്നാട്, മഹാരാഷ്ട്ര, കർണാടക നിയമസഭകൾ വരുത്തിയ ഭേദഗതികൾ മെയ് പതിനെട്ടിന് സുപ്രീം കോടതി ശരിവച്ചു. പുതിയ പാർലമെന്റ് മന്ദിരം മെയ് ഇരുപത്തിയെട്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായാണ് പഴയ മന്ദിരത്തിന് തൊട്ടടുത്ത് പുതിയ കെട്ടിടം പണി കഴിപ്പിച്ചത്. ഒഡീഷയിലെ ബാലസോർ ജില്ലയിൽ രണ്ട് പാസഞ്ചർ ട്രെയിനുകൾ പരസ്പരം കൂട്ടിയിടിച്ച് പാളം തെറ്റി. ഇരുന്നൂറ്റി എൺപതിലധികം പേർ മരിച്ചു. നൂറുകണക്കിന് ആളുകൾ ഒരു ഡസനിലധികം കുഴഞ്ഞ റെയിൽ കാറുകൾക്കിടയിൽ കുടുങ്ങി. പതിറ്റാണ്ടുകൾക്ക് ശേഷമുള്ള രാജ്യത്തെ ഏറ്റവും മാരകമായ ട്രെയിൻ അപകടങ്ങളിൽ ഒന്നാണിത്. ചിന്നക്കനാൽ മേഖലയിൽ പത്തോളം പേരെ കൊല്ലുകയും വ്യാപക നാശനഷ്ടം വരുത്തുകയും ചെയ്ത അരിക്കൊമ്പൻ എന്ന് പേരിട്ട ആനയെ പെരിയാർ കടുവ സങ്കേതത്തിലേക്ക് മാറ്റുന്നതിന് മുമ്പ് വനം വകുപ്പ് ആനയെ ശാന്തമാക്കുന്നു.
വെള്ളപ്പൊക്കത്തിനിടയിലെ ഒരു മിസിസിപ്പി കാഴ്ച.
ചന്ദ്രയാൻ ത്രീ ചന്ദ്രയാൻ പ്രൊജക്ടിലെ മൂന്നാമത്തെ ദൗത്യമാണ്. ഇത് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ച ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യങ്ങളുടെ ഒരു പരമ്പരയാണ്. രണ്ട് തവണ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ഉമ്മൻചാണ്ടി ജൂലൈ പതിനെട്ടിന് ബംഗളൂരുവിലെ ആശുപത്രിയിൽ വെച്ച് അന്തരിച്ചത് കേരളത്തിലെ ദുഃഖത്തിന്റെയും വേദനയുടെയും വാതിലുകൾ തുറന്നു.
ചൈനയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കനത്ത മഴയ്ക്കാണ് ഈ വർഷം ജൂലൈ സാക്ഷ്യം വഹിച്ചത്. നൂറ്റിനാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഏറ്റവും കനത്ത മഴയാണ് ചൈനയിലെ ബീജിംഗിൽ ഉണ്ടായത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണ് ബിപർജോയ് ചുഴലിക്കാറ്റും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണ് ബിപർജോയ് ചുഴലിക്കാറ്റും അനന്തരഫലങ്ങളും. അറബിക്കടലിൽ രൂപം കൊണ്ട ബിപർജോയ് ചുഴലിക്കാറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് ശേഷം വടക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉണ്ടായ ഏറ്റവും ദൈർഘ്യമേറിയ ചുഴലിക്കാറ്റായിരുന്നു. അമേരിക്കൻ ഗായികയും ഗാനരചയിതാവുമായ ടൈലർ സ്വിഫ്റ്റാണ് Time magazine person of the year. Swift July ഇരുപത്തിയെട്ടിന് കാലിഫോർണിയയിലെ സാന്താ ക്ലാരയിലെ ലെവി സ്റ്റേഡിയത്തിൽ പ്രകടനം നടത്തുന്നതാണ് ചിത്രത്തിൽ.
മണിപ്പൂർ കലാപം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ മെയ്തേയ് സമുദായത്തിന് പട്ടികവർഗ പദവി നൽകുന്നതിനെ ചൊല്ലിയുള്ള പിരിമുറുക്കങ്ങൾ കാരണം മണിപ്പൂരിൽ അക്രമം പൊട്ടിപ്പുറപ്പെട്ടു. പ്രതിഷേധം സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിലേക്ക് വ്യാപിക്കുകയും മരണങ്ങൾക്കും പരിക്കുകൾക്കും കാരണമായി. സംസ്ഥാനത്തിനകത്തെ സ്വത്ത്, ഗോത്രാവകാശ പ്രശ്നങ്ങളിലെ അടിസ്ഥാന ആവലാതികളാണ് ഈ ജ്വലനം തുറന്നുകാട്ടുന്നത്.
കാനഡയിലെ ഏറ്റവും മോശമായ കാട്ടുതീയായിരുന്നു ഓഗസ്റ്റ് പതിനെട്ടിന് സാക്ഷ്യം വഹിച്ചത്. ബ്രിട്ടീഷ് കൊളംബിയയിലെ വെസ്റ്റ് കൊലോനയിലെ വീടുകൾക്ക് മുകളിലുള്ള മലഞ്ചെരുവിൽ മക്ഡൌഗൽ ക്രീക്കിൽ നിന്നുള്ള തീജ്വാലകൾ വലയം ചെയ്യുന്നതാണ് ചിത്രത്തിൽ. ആയിരക്കണക്കിന് ഏക്കർ ചാമ്പലായി. അതേപോലെ അമേരിക്കയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായ ഹവായ് ദ്വീപുകളിൽ ഓഗസ്റ്റ് മാസത്തിൽ പടർന്നു പിടിച്ച കാട്ടുതീ നൂറിനടുത്ത് ജനങ്ങളുടെ ജീവനാണ് എടുത്തത്. ഒരു പതിറ്റാണ്ടിനിടെ അമേരിക്കയിലുണ്ടായ ഏറ്റവും വലിയ കാട്ടുതീയാണിതെന്ന് വിലയിരുത്തുന്നു.
സ്പെയിനിന്റെ വനിതാ ഫുട്ബോൾ ടീമംഗങ്ങൾ ഫിഫ ലോകകപ്പ് നേടിയതിനു ശേഷമുള്ള നിമിഷങ്ങൾ ആഘോഷിക്കുന്നു. ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് ലോകകപ്പ് കിരീടം നേടുന്ന ആദ്യത്തെ സ്പാനിഷ് വനിതാ ടീമാണ് അവർ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്താൻ വിക്ഷേപിച്ച റഷ്യയുടെ ലൂണ ട്വന്റി ഫൈവ് ബഹിരാകാശ പേടകം പ്രൊപ്പൽഷൻ പ്രശ്നങ്ങൾ കാരണം തകർന്നു. ഓഗസ്റ്റ് ഇരുപതിന് റഷ്യൻ ബഹിരാകാശ ഏജൻസി റോസ് കോസ്മോസ് ഇത് സ്ഥിരീകരിച്ചു.
രണ്ട് ദേശീയ പാർട്ടികളും ഇരുപത്തിനാല് പ്രാദേശിക പാർട്ടികളും ഉൾപ്പെടെ രാജ്യത്തെ ഇരുപത്തിയാറ് പ്രതിപക്ഷ പാർട്ടികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന് എതിരെ പോരാടാൻ ഒരു ഇന്ത്യ ബ്ലോക്ക് എന്ന കൂട്ടായ്മ ഉണ്ടാക്കി. വേതന വർധന ഉൾപ്പെടെയുള്ള വ്യത്യസ്ത ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അമേരിക്കയിലെ യുണൈറ്റഡ് ഓട്ടോ വർക്കേഴ്സ് ആഹ്വാനം ചെയ്ത പണിമുടക്ക് വാഹന നിർമ്മാണ മേഖലയെ സ്തംഭിപ്പിച്ചു. Ford Motor Company, General Motors, Stellantis എന്നീ വാഹന കമ്പനികൾക്കെതിരെയായിരുന്നു പ്രധാന സമരം. കുടിയേറ്റക്കാരുടെ ദുരിതം. മെക്സിക്കോയിൽ നിന്ന് അമേരിക്കയിലേക്ക് ടെക്സസിലെ ഈഗിൾ പാസിൽ കടക്കുമ്പോൾ കുടിയേറ്റക്കാർ റിയോ ഗ്രാൻഡെയുടെ ഒഴുക്കിലൂടെ ക്ലേശിച്ചു നീങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വന്റി ഉച്ചകോടി ന്യൂഡൽഹിയിൽ പതിനെട്ടാമത്തെ യോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒമ്പത് പത്ത് തീയതികളിൽ ന്യൂഡൽഹിയിലെ പ്രഗതി മൈതാനിലെ ഭാരത് മണ്ഡപം ഇന്റർനാഷണൽ എക്സിബിഷൻ കൺവെൻഷൻ സെന്ററിലാണ് ഇത് നടന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ L E D screen Sphere നെവാഡയിലെ Las വെഗാസിൽ പ്രകാശിക്കുന്നു. മുന്നൂറ്റി അറുപത്തിയാറ് അടി ഉയരവും അഞ്ഞൂറ്റി പതിനാറ് അടി വീതിയുമുള്ള വേദിയിൽ അഞ്ച് ലക്ഷത്തി എൺപതിനായിരം ചതുരശ്ര അടി ഡിസ്പ്ലേയുള്ള ഇത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. സെപ്റ്റംബർ പതിനൊന്നിന് മൊറോക്കോയിലെ അഡാസിലിന് സമീപമുണ്ടായ വിനാശകരമായ ഭൂകമ്പത്തിൽ തകർന്ന ഒരു ഗ്രാമത്തിന്റെ കാഴ്ച. മരാക്കേഷിന് സമീപം ആറ് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. പർവ്വത പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളിലെ നിരവധി കെട്ടിടങ്ങൾ നശിപ്പിക്കപ്പെട്ടു. രണ്ടായിരത്തി തൊള്ളായിരത്തിലധികം ആളുകൾ മരിച്ചു. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമായി. ഒക്ടോബർ പതിനഞ്ചിന് ആദ്യത്തെ കപ്പൽ ഔദ്യോഗികമായി നങ്കൂരമിട്ടതോടെ നിർമ്മാണത്തിലിരുന്ന ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ ആഴക്കടൽ അന്താരാഷ്ട്ര തുറമുഖം വിഴിഞ്ഞത്ത് ഒരു പ്രധാന നാഴികക്കല്ല് കൂടിയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിലെ സ്ഡെറൌട്ട് പ്രദേശത്ത് ഗാസ മുനമ്പിൽ നിന്ന് ഹമാസ് തോക്കുധാരികൾ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ആയിരക്കണക്കിന് ഇസ്രായേലികൾ കൊല്ലപ്പെട്ടു. ചിത്രത്തിൽ ഒരാൾ റോഡിനു കുറുകെ മരിച്ചവരുടെ ഫോട്ടോ എടുക്കുന്നു. കളമശ്ശേരിയിൽ നടന്ന ഒരു ക്രിസ്ത്യൻ ഗ്രൂപ്പിന്റെ കൺവെൻഷനിൽ സ്ഫോടനം നടന്നു. തുടർന്ന് വ്യത്യസ്ത ദിവസങ്ങളിലായി എട്ട് പേർ കൊല്ലപ്പെട്ടു. അൻപത്തേഴുകാരനായ ഡൊമിനിക് മാർട്ടിനാണ് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പോലീസിനു മുന്നിൽ കീഴടങ്ങിയത്.
ഇതിനകം ഇരുപതിനായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടപ്പോഴും ഇസ്രായേൽ അധിനിവേശത്തിന് നേരെയുള്ള ലോക നിശബ്ദത തുടരുന്നു. ഒക്ടോബർ മുപ്പത്തൊന്നിന് സെൻട്രൽ ഗാസ മുനമ്പിലെ അൽ ബലാഹിലുള്ള അൽ അക്സ ആശുപത്രിക്ക് പുറത്ത് മൃതദേഹങ്ങൾ സംസ്കരിക്കുമ്പോൾ ബന്ധുക്കൾ വിലപിക്കുന്നു. യൂറോപ്പിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതമായ ഇറ്റലിയിലെ മൗണ്ട് എറ്റ്നയിൽ നിന്നും ലാവ പൊട്ടിത്തെറിക്കുന്നു. ഇന്തോനേഷ്യയിലെ ആഷെ പ്രവിശ്യയിൽ റോഹിംഗ്യൻ അഭയാർത്ഥികളെ കടത്തിവിട്ട ബോട്ടിലേക്ക് കുട്ടിയുമായി ഒരു സ്ത്രീ നോക്കി നിൽക്കുന്നു. നവംബർ മുതൽ ആയിരത്തി അഞ്ഞൂറോളം റോഹിംഗ്യൻ അഭയാർത്ഥികളാണ് ഇന്തോനേഷ്യയിൽ എത്തിയിരിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിൽ നിർമ്മാണത്തിലിരിക്കുന്ന തുരങ്കം തകർന്നു. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിൽ നിർമ്മാണത്തിലിരുന്ന തുരങ്കം തകർന്ന് നാൽപ്പത്തൊന്ന് തൊഴിലാളികൾ കുടുങ്ങി. പതിനേഴ് ദിവസത്തെ അശ്രാന്ത രക്ഷാപ്രവർത്തനങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തെട്ടിന് അവരെ രക്ഷപ്പെടുത്തി. ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തീരുമാനത്തിന്റെ സാധുത സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഡിസംബർ പതിനൊന്നിന് ഏകകണ്ഠമായി അംഗീകരിച്ചു. കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ തെക്കൻ തമിഴ്നാട്ടിലെ ശ്രീവൈകുണ്ഠത്തിൽ കുടുങ്ങിയ ഏകദേശം എണ്ണൂറ് യാത്രക്കാരെ റെയിൽവേ രക്ഷിച്ചു. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മിഷോങ് ചുഴലിക്കാറ്റ് ചെന്നൈയിൽ വിതച്ചത് വൻ നാശമായിരുന്നു. ലോക്സഭയിലുണ്ടായ പരാക്രമം. ഡിസംബർ പതിമൂന്നിന് രണ്ട് നുഴഞ്ഞുകയറ്റക്കാർ പൊതു ഗ്യാലറിയിൽ നിന്ന് ലോക്സഭാ ചേംബറിലേക്ക് പ്രവേശിച്ചു. പാർലമെന്റ് അംഗങ്ങൾ ഇരിക്കുന്ന മേശകളിലേക്ക് സ്മോക്ക് കാനിസ്റ്റേഴ്സ് ഉപയോഗിച്ച് ഒരാൾ ചാടിക്കയറി. മറ്റൊരാൾ മുദ്രാവാക്യങ്ങൾ ഉയർത്തി. പ്രിയപ്പെട്ടവരെ, ചാനലിനെ സപ്പോർട്ട് ചെയ്യുക എന്ന അഭ്യർത്ഥനയോടെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു.